ഈ ലോകത്ത് രണ്ട് തരം മനുഷ്യരുണ്ട്. ഒന്ന്, വെറുതെ പുറമോടി കാണിക്കുന്നവർ. രണ്ട്, ഒച്ചപ്പാടില്ലാതെ നിശബ്ദമായി ചരിത്രം സൃഷ്ടിക്കുന്നവർ. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴികൾ എല്ലാവരോടും വിളിച്ചു പറഞ്ഞാൽ ആളുകൾ നിങ്ങളുടെ വഴി മുടക്കാൻ തുടങ്ങും. അതുകൊണ്ട് യഥാർത്ഥ ബുദ്ധിമാൻ ഒരു ബഹളവുമില്ലാതെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയങ്ങൾ നേടിയെടുക്കുന്നു. ഇന്നത്തെ കാലം വെറുതെ ഒച്ചയുണ്ടാക്കുന്നവരുടേതല്ല. ഇന്നത്തെ കാലം സൈലന്റ് അച്ചീവേഴ്സിന്റേതാണ്. അതായത് ആരോടും പറയാതെ കളി മാറ്റിമറിക്കുന്നവർ. ഇതാണ് ചാണക്യനീതിയുടെ ആ രഹസ്യം. അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ വീഡിയോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ആർക്കാണോ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടത്, മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തേണ്ടത്, എന്നാൽ താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക്. കാരണം ഒന്നോർക്കുക, നിങ്ങൾ അവരുടെ അതേ ലെവലിൽ നിൽക്കുന്നതുവരെ മാത്രമേ ഈ ലോകം നിങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. നിങ്ങൾ അവരേക്കാൾ മുകളിലേക്ക് വളരാൻ തുടങ്ങുന്ന നിമിഷം അവിടെ അസൂയ തുടങ്ങും. ഇനി ചോദ്യമിതാണ്, ആ 7 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യങ്ങൾ നിങ്ങൾ നിശബ്ദമായി ചെയ്യാൻ തുടങ്ങിയാൽ ഇന്ന് നിങ്ങളേക്കാൾ വിജയിച്ചു എന്ന് തോന്നുന്നവരേക്കാൾ ബഹുദൂരം മുന്നിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ചാണക്യന്റെ ചിന്തകൾ പറഞ്ഞുതരും. ഇന്നത്തെ കാലത്ത് അതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് പഠിപ്പിക്കും. ഒപ്പം വിജയികളായ എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ള ആ റിയൽ മൈൻഡ്സെറ്റ് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ബഹളമുണ്ടാക്കാതെ മറ്റുള്ളവരേക്കാൾ മുന്നിലെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. നിശബ്ദമായി ചെയ്യൂ ഈ 7 കാര്യങ്ങൾ, മറ്റുള്ളവരേക്കാൾ വർഷങ്ങൾ മുന്നിലെത്തൂ. നമുക്ക് തുടങ്ങാം. ആദ്യത്തെ കാര്യം, പോയിന്റ് 1. 1. സ്വയം എത്രത്തോളം ശക്തരാകണം. എന്നാൽ ആളുകൾക്ക് നിങ്ങളെ അവഗണിക്കാൻ കഴിയാതിരിക്കണം, പക്ഷേ അത് നിശബ്ദമായിരിക്കണം. നിങ്ങൾ പുറമെ ദുർബലനായി തോന്നിയാൽ ആളുകൾ നിങ്ങളെ അടിച്ചമർത്തും. നിങ്ങൾ അപകടകാരിയായി മാറിയാൽ അതേ ആളുകൾ നിങ്ങളുടെ പിന്നാലെ വരും. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്വം സ്വയം ശക്തരാകുക എന്നതാണ്. എന്നാൽ ശക്തി എന്നാൽ മസിൽ പവർ മാത്രമല്ല. യഥാർത്ഥ ശക്തി എന്നത് മാനസിക കരുത്താണ്, വികാരങ്ങളെ നിയന്ത്രിക്കലാണ്, അച്ചടക്കമാണ്. യഥാർത്ഥ മാറ്റം എവിടെ നിന്ന് തുടങ്ങുന്നു? എപ്പോഴാണോ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് നിർത്തി റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങുന്നത്, അവിടെ. ആരെങ്കിലും നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചൊന്നും പറയാതെ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ ജോലിയിൽ മുഴുകാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നത് ഈ ലോകത്തിന് ഒരു വിഷയമല്ലെന്ന് തിരിച്ചറിയുക. എന്നിട്ടും നിശബ്ദമായി സ്വന്തം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചാണക്യൻ പറയുന്നു, വാക്കുകൾ കൊണ്ടല്ല, ഫലങ്ങൾ കൊണ്ട് മറുപടി നൽകുക. കാണിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ ലോകം നിങ്ങളെ അംഗീകരിക്കൂ. എങ്ങനെ നിശബ്ദമായി ശക്തരാകാം? ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് ആരുമില്ലാതെ തനിയെ ഇരിക്കുക. ഒരു ശല്യവുമില്ലാതെ ചിന്തിക്കുക. എനിക്കേത് കാര്യത്തിലാണ് കൂടുതൽ മെച്ചപ്പെടാൻ കഴിയുക? എല്ലാ ദിവസവും സ്വയം ചോദിക്കുക, ഇന്നലത്തേക്കാൾ 1% കൂടുതൽ മെച്ചപ്പെടാൻ എനിക്ക് ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ എന്താണ് പഠിക്കുന്നതെന്ന് ആളുകളോട് പറയരുത്, നേരിട്ട് റിസൾട്ട് കാണിച്ചു കൊടുക്കുക. വികാരങ്ങളെ നിരീക്ഷിക്കാൻ പഠിക്കുക. എടുത്തുചാടി പ്രതികരിക്കരുത്. ഒരു കഥ പറയാം. ഒരു പയ്യൻ തന്റെ ജോലി ഉപേക്ഷിച്ച് നിശബ്ദമായി കോഡിംഗ് പഠിക്കാൻ തുടങ്ങി. ആരും അറിഞ്ഞില്ല. 2 വർഷത്തേക്ക് പാർട്ടിയില്ല, സ്റ്റാറ്റസ് അപ്ഡേറ്റുകളില്ല, സുഹൃത്തുക്കളില്ല. മൂന്നാമത്തെ വർഷം അവന് 20 ലക്ഷം രൂപയുടെ ഒരു റിമോട്ട് ജോബ് കിട്ടി, അതും ആരോടും പറയാതെ.
ആളുകൾ ചോദിച്ചു, നീ ഇതെപ്പോ പഠിച്ചു? അവൻ ഇത്രമാത്രം മറുപടി നൽകി, നിങ്ങൾ ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നിശബ്ദമായി പഠിക്കുകയായിരുന്നു. 2. നിങ്ങളുടെ അടുത്ത നീക്കം ആരെയും അറിയിക്കരുത്. നടക്കാൻ തുടങ്ങുക മാത്രം ചെയ്യുക. കൂടുതൽ സംസാരിക്കുന്നവർ കുറച്ചേ പ്രവർത്തിക്കൂ. മിണ്ടാതിരിക്കുന്നവർ ചരിത്രം സൃഷ്ടിക്കും. ചാണക്യൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഞാനിത് ചെയ്യാൻ പോകുന്നു എന്ന് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, നിന്നെക്കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞ് അവർ നിങ്ങളെ തളർത്തും. അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ഐഡിയ കോപ്പി ചെയ്ത് നിങ്ങൾക്ക് മുൻപേ അത് ചെയ്തു തീർക്കും. അതുകൊണ്ട് വായടക്കുക, പ്രവർത്തിക്കുക. നിങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ ഏതെങ്കിലും പുതിയ കഴിവ് പ്രാക്ടീസ് ചെയ്യുന്നതോ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും മാറ്റം വരുത്താൻ ശ്രമിക്കുന്നതോ ഒന്നും ആരും അറിയേണ്ടതില്ല. നിങ്ങൾ തയ്യാറായി കഴിയുമ്പോൾ മാത്രം ലോകത്തിന് കാണിച്ചു കൊടുക്കുക. പാതിവെന്ത പ്ലാനുകൾ കാണിക്കരുത്. കാരണം പാതിവെന്ത പ്ലാനുകൾ ആളുകളെ ചിരിപ്പിക്കും. എന്നാൽ ഉറച്ച ഫലങ്ങൾ ആളുകളെ അസൂയപ്പെടുത്തും. ഇതെങ്ങനെ നടപ്പിലാക്കാം? നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഡയറിയിൽ എഴുതുക, ആളുകളുടെ തലയിലല്ല. നിശബ്ദമായി പണി തുടങ്ങുക. ഫലം പുറത്തുവരുമ്പോൾ അത് തന്നെ സംസാരിച്ചോളും. നിങ്ങളുടെ മനസ്സിൽ സംശയം നിറയ്ക്കുന്ന ആളുകളെ അൺഫോളോ ചെയ്യുക. ചാണക്യ സ്റ്റൈൽ വാണിംഗ്: നിങ്ങളുടെ ചുവടുവെപ്പുകൾ ഒച്ചപ്പാടായാൽ ആളുകൾ നിങ്ങളുടെ വിജയത്തെ ബഹളമാക്കി മാറ്റി നിങ്ങൾക്കെതിരെ തന്നെ ഉപയോഗിക്കും. സത്യം ഇതാണ്, നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവർ ഒരിക്കലും നിങ്ങൾ അവരേക്കാൾ മുകളിലെത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇനി നിങ്ങളെ രഹസ്യമായി കോപ്പി ചെയ്യുന്നവർക്കോ? അവർക്ക് നിങ്ങളോട് ബഹുമാനമില്ല. അവർ നിങ്ങളുടെ ഐഡിയ മോഷ്ടിക്കുന്നവരാണ്. 3. എല്ലാ ദിവസവും നിങ്ങളുടെ പഴയ പതിപ്പിനേക്കാൾ മികച്ചതാകുക. മറ്റുള്ളവരോടല്ല, നിങ്ങളോട് തന്നെ മത്സരിക്കുക. മറ്റുള്ളവരോട് മത്സരിച്ചാൽ ജീവിതം അതിൽ തീർന്നുപോകും. എന്നാൽ സ്വയം തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു നാൾ നിങ്ങൾ തന്നെ വിജയിക്കും. ചാണക്യൻ ചോദിക്കുന്നു, ഇന്നത്തെ ഏറ്റവും വലിയ തെറ്റ് എന്താണ്? നമ്മൾ ദിവസവും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ചുറ്റുമുള്ളവരെയും കണ്ട് ചിന്തിക്കും, ഞാൻ എത്ര പുറകിലാണ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മറക്കുന്നു. യഥാർത്ഥ മത്സരം ഇങ്ങനെയായിരിക്കണം: ഇന്നലത്തെ എന്നേക്കാൾ ഇന്നത്തെ ഞാൻ എത്രമാത്രം മെച്ചപ്പെട്ടു. ഇതെങ്ങനെ പ്രാവർത്തികമാക്കാം? എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കി പറയുക, ഇന്നത്തെ ഞാൻ ഇന്നലത്തെ എന്നേക്കാൾ മികച്ചതായിരിക്കും. ഓരോ ദിവസവും ഒരു മോശം ശീലത്തെയെങ്കിലും കുറച്ചു കൊണ്ടുവരിക. അത് അമിത ചിന്തയാവാം, ഫോൺ നോക്കലാവാം, കുറ്റം പറയലാവാം. സ്വയം വിധിക്കരുത്, പുരോഗതി മാത്രം അളക്കുക. ഒരു കഥ. ഒരു പയ്യൻ എല്ലാ ദിവസവും രാത്രിയിൽ ഒരു വരി മാത്രം എഴുതിയിരുന്നു, ഞാൻ ഇന്ന് എന്നെ തന്നെ എത്രത്തോളം തോൽപ്പിച്ചു. വർഷാവസാനം അവൻ നോക്കിയപ്പോൾ അവന്റെ ഭാരം, ഉത്കണ്ഠ, ഫോൺ അഡിക്ഷൻ, മോശം സൗഹൃദങ്ങൾ എല്ലാം മാറിയിരുന്നു. അതും നിശബ്ദമായി, ആരോടും പറയാതെ. 4. നിങ്ങളുടെ പരാജയങ്ങളെ ഒളിച്ചുവെക്കരുത്, അവയെ നിശബ്ദമായി മാറ്റിയെടുക്കുക. തോൽക്കാൻ പേടിയുള്ളവർക്ക് ഒരിക്കലും ജയിക്കാൻ കഴിയില്ല. പരാജയത്തെ ഇന്ധനമാക്കുന്നവർ തീയായി മാറും. ചാണക്യൻ ചോദിക്കുന്നു, ആരെങ്കിലും തോറ്റുപോയാൽ ആളുകൾ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ കളിയാക്കും, സഹതാപം കാണിക്കും, ഉപദേശങ്ങൾ നൽകും. എന്നാൽ ആ പരാജയത്തിന്റെ യഥാർത്ഥ വേദന ആർക്കും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ തോറ്റാൽ ബഹളമുണ്ടാക്കരുത്. മിണ്ടാതിരിക്കുക, എഴുന്നേൽക്കുക, നിശബ്ദമായി തിരിച്ചുവരവിന് തയ്യാറെടുക്കുക.
പരാജയത്തെ എങ്ങനെ നിശബ്ദ വിജയമാക്കി മാറ്റാം? പരസ്യമായി പരാജയം വിളിച്ചു പറയരുത്. നിശബ്ദമായി പഠിക്കുക, പ്ലാൻ ഉണ്ടാക്കുക. എവിടെയാണ് പിഴച്ചതെന്ന് വിശകലനം ചെയ്യുക. ഏത് ചിന്താഗതിയിലാണ് താൻ കുടുങ്ങിപ്പോയതെന്ന് നോക്കുക. ആരോഗ്യമോ ബിസിനസ്സോ വ്യക്തിപരമായ വളർച്ചയോ ആകട്ടെ, ചെറിയൊരു ഡെയിലി സിസ്റ്റമുണ്ടാക്കുക. ചാണക്യൻ പറയുന്നു, തോൽക്കാൻ പേടിയില്ലാത്തവനെ ജയിക്കുന്നതിൽ നിന്ന് തടയാൻ ആർക്കും കഴിയില്ല. നിശബ്ദമായിരുന്ന് മുറിവുകൾ ഉണക്കുമ്പോൾ നിങ്ങളുടെ വേദന ശക്തിയായി മാറും. ലോകത്തിന്റെ കണ്ണിൽപ്പെടാതെ നിങ്ങൾ പരിശീലനം നടത്തുമ്പോൾ നിങ്ങളുടെ തിരിച്ചുവരവ് ഏറ്റവും അപകടകാരിയായിരിക്കും. കഥ: സർക്കാർ ജോലിക്കായി ശ്രമിച്ചിരുന്ന ഒരു പെൺകുട്ടി 2 തവണ മെയിൻസ് പരീക്ഷയിൽ തോറ്റു. അവൾ വീണ്ടും ശ്രമിക്കുന്നുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. ഇത്തവണ അവൾ ആരോടും പറഞ്ഞില്ല. അവൾ നിർത്തിപ്പോയി എന്നാണ് വീട്ടുകാർ പോലും കരുതിയത്. പക്ഷേ മൂന്നാം വർഷം അവൾ നിശബ്ദമായി ടോപ്പ് 20 റാങ്കിലെത്തി. ആളുകൾ ചോദിച്ചു, നീ എപ്പോഴാണ് വീണ്ടും ശ്രമിച്ചത്? അവൾ പറഞ്ഞു, നിങ്ങൾ ഗോസിപ്പ് പറഞ്ഞിരുന്ന സമയത്ത് ഞാൻ നിശബ്ദമായി സിലബസ് പഠിക്കുകയായിരുന്നു. 5. നിങ്ങളുടെ ജോലിയുടെ ക്രെഡിറ്റ് ചോദിച്ചു വാങ്ങരുത്. ആളുകൾ നിങ്ങളുടെ പേര് തനിയെ പറയുന്ന രീതിയിൽ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുക. സ്വന്തം കാര്യം പൊക്കി പറയേണ്ടി വരുന്നവൻ ഇപ്പോഴും ദുർബലനാണ്. എന്നാൽ ആളുകൾ ആരെയാണോ പുകഴ്ത്തുന്നത് അവൻ ശരിക്കും മഹാനാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ക്രെഡിറ്റ് വേണം. ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞു, ഞാൻ തുടങ്ങി, എനിക്ക് എന്തുകൊണ്ട് അംഗീകാരം കിട്ടിയില്ല? എന്നാൽ ചാണക്യൻ പറയുന്നു, ഈ ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾ ഒരുപക്ഷെ അവരേക്കാൾ എത്രയോ മുകളിലായിരിക്കും. അതായത്, നിങ്ങൾ സ്വന്തം വില സ്വയം നിശ്ചയിക്കാതെ നിശബ്ദമായി മൂല്യം സൃഷ്ടിക്കുമ്പോൾ നിങ്ങളെ ഗൗരവമായി കാണാൻ ആളുകൾ നിർബന്ധിതരാകും. ഇതിന് പിന്നിലെ സൈക്കോളജി ഇതാണ്. നിങ്ങൾ നിശബ്ദമായി കഠിനാധ്വാനം ചെയ്ത് ഫലം കാണിക്കുമ്പോൾ നിങ്ങളുടെ മൂല്യം ഒരു ബ്രാൻഡായി മാറുന്നു. നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാതെ തന്നെ ആളുകൾ മറ്റുള്ളവരോട് പറഞ്ഞു തുടങ്ങും. നിങ്ങൾക്ക് അംഗീകാരം ആവശ്യമുള്ള അവസ്ഥയിൽ നിന്ന് മാറി ബഹുമാനം കൽപ്പിക്കുന്ന അവസ്ഥയിലേക്കെത്താം. ഇതെങ്ങനെ ചെയ്യാം? ചെയ്യുന്ന എല്ലാ കാര്യത്തിലും മികവ് കാണിക്കുക. ആരും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഞാൻ ചെയ്തതാണ് എന്ന് പറയരുത്. ആ പ്രവൃത്തി തന്നെ അത് വിളിച്ചു പറയട്ടെ. നിങ്ങളുടെ ജോലിയുടെ ക്രെഡിറ്റ് മറ്റാരെങ്കിലും എടുത്താലും പുഞ്ചിരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുക. കാരണം ഒരു സമയം വരും, ഇത് ശരിക്കും ആരാണ് ചെയ്തത് എന്ന് ആളുകൾ ചോദിക്കുന്ന സമയം. യഥാർത്ഥ സംഭവം: ഒരു ജീവനക്കാരൻ ഒരു പ്രോജക്റ്റ് മുഴുവൻ ഒറ്റയ്ക്ക് ചെയ്തു തീർത്തു. പക്ഷെ ക്രെഡിറ്റ് മാനേജർ കൊണ്ടുപോയി. അവൻ ഒന്നും മിണ്ടിയില്ല. 3 മാസത്തിനു ശേഷം ക്ലയന്റ് തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടു, കഴിഞ്ഞ തവണ ആ ജോലി ചെയ്ത ആളെ തന്നെ ഞങ്ങൾക്ക് വേണം. ആ ഒരൊറ്റ ദിവസം കൊണ്ട് കമ്പനിയിൽ അവന്റെ വില മാറിമറിഞ്ഞു. ചാണക്യൻ പറയുന്നു, സ്വയം തെളിയിക്കാൻ കഷ്ടപ്പെടുന്നവൻ തുടക്കക്കാരനാണ്. എന്നാൽ അവനെ കണ്ട ആളുകൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ വിജയിയാണ്. 6. നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ കൊണ്ടല്ല, മാറ്റങ്ങൾ കൊണ്ട് ആളുകളെ ഞെട്ടിക്കുക. സിംഹം ആവശ്യം വരുന്നതുവരെ ആക്രമിക്കില്ല. എന്നാൽ ആക്രമിച്ചാൽ കാട് മുഴുവൻ വിറയ്ക്കും.
ചാണക്യൻ പറയുന്നു, എല്ലാവരും അവരുടെ ഭാവി പരിപാടികളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഞാനത് ചെയ്യും, ഒരു നാൾ വലിയ ആളാകും, ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചാണക്യൻ പറയുന്നു, നിങ്ങൾ ശരിക്കും മാറുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നത് നിർത്തൂ. നിങ്ങൾ എന്താവാനാണോ ആഗ്രഹിക്കുന്നത് അതായിത്തീരുക. ഒരു വിപ്ലവം പ്രഖ്യാപിക്കരുത്, വിപ്ലവമായി മാറുക. നിങ്ങളുടെ മാറ്റം തെളിയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ശരിക്കും വളരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവത്തിൽ കാണാം. നിങ്ങളുടെ പ്രതികരണങ്ങൾ ശാന്തമാകും. നിങ്ങളുടെ തീരുമാനങ്ങളിൽ വ്യക്തതയുണ്ടാകും. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യം വരില്ല. ആളുകൾ തന്നെ ചോദിക്കും, നിനക്കിതേപ്പറ്റി എന്തു പറ്റി, നീ ആകെ മാറിപ്പോയല്ലോ എന്ന്. ഇതെങ്ങനെ നടപ്പിലാക്കാം? ആർക്കും കാണാൻ കഴിയാത്ത ഒരു ശീലം ദിവസവും പിന്തുടരുക. പക്ഷേ അതിന്റെ ഫലം ഓരോ മാസവും കാണണം. സ്വയം അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാറ്റം വരുത്തുക. നിങ്ങളുടെ പഴയ പതിപ്പിനെ സ്വയം തകർക്കുക. അത് മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കരുത്. കഥ: എപ്പോഴും ദേഷ്യപ്പെട്ടിരുന്ന, എല്ലാ കാര്യത്തിനും റിയാക്ട് ചെയ്തിരുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ നിശബ്ദമായി ഒരു മാറ്റം വരുത്തി. മറുപടി പറയുന്നതിന് മുൻപ് 3 സെക്കൻഡ് പോസ് എടുക്കുക. മെല്ലെ മെല്ലെ സുഹൃത്തുക്കളും വീട്ടുകാരും പറയാൻ തുടങ്ങി, ഇവൻ പഴയതുപോലെയല്ല, ഇപ്പോൾ ശാന്തനാണ്. അവൻ മാറാൻ പോവുകയാണെന്ന് ഒരിക്കലും പ്രഖ്യാപിച്ചിരുന്നില്ല. അവൻ മാറി, അത്രമാത്രം. ചാണക്യൻ പറയുന്നു, ഒരു മാറ്റം കാണാൻ കഴിയുകയും എന്നാൽ അത് പറഞ്ഞു നടക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അത് സത്യമാകുന്നത്. 7. നിങ്ങളുടെ അവസാനം ഗംഭീരമാക്കുക. തുടക്കം ആളുകൾ മറന്നുപോകണം. ആളുകൾ നിങ്ങളുടെ യാത്രയുടെ തുടക്കം ഓർക്കില്ല, പക്ഷേ നിങ്ങളുടെ പര്യവസാനം അവർ എപ്പോഴും ഓർത്തിരിക്കും. ഇതാണ് അവസാനത്തെ കാര്യം, ഏറ്റവും അപകടകാരിയായ കാര്യം. നിങ്ങൾ ജീവിതത്തിൽ എത്ര തവണ പുതിയ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്? ജിമ്മിൽ ചേർന്നു, കോഴ്സെടുത്തു, പ്ലാനുകളുണ്ടാക്കി, പക്ഷേ പാതിവഴിയിൽ ഉപേക്ഷിച്ചു. ഇതാണ് നിങ്ങളെ ഒരു സാധാരണക്കാരനാക്കുന്നത്. വിജയികളുടെ ലക്ഷണം ഇതാണ്. അവർ വീണ്ടും വീണ്ടും തുടങ്ങുകയല്ല, മറിച്ച് ഗംഭീരമായി അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? കാരണം ലോകം നിങ്ങളുടെ പരിശ്രമങ്ങളെയല്ല, ഫലങ്ങളെയാണ് നോക്കുന്നത്. നിങ്ങളെ വിമർശിക്കുന്നവർ നിങ്ങളുടെ തുടക്കം കണ്ട് ചിരിച്ചേക്കാം, പക്ഷേ നിങ്ങളുടെ ഫിനിഷിംഗ് അവരുടെ വായടപ്പിക്കണം. നിങ്ങളെ അവഗണിക്കുന്നവർ നിങ്ങളുടെ പേര് പറയാൻ തുടങ്ങണം. നിങ്ങളുടെ വിജയം എങ്ങനെ അവിസ്മരണീയമാക്കാം? നിർത്താൻ തോന്നുമ്പോഴെല്ലാം ഓർക്കുക, എന്തിനാണ് ഞാൻ തുടങ്ങിയത്? നിങ്ങളുടെ ലക്ഷ്യം എപ്പോഴും കൺമുന്നിൽ കൊണ്ടുവരിക. ഫോൺ, വാൾപേപ്പർ, കണ്ണാടി, ഡയറി, അങ്ങനെ എവിടെയും. വേദന തോന്നുമ്പോൾ സ്വയം പറയുക, ഇനി നിർത്താൻ പറ്റില്ല, ഈ കഥ എനിക്ക് അവസാനിപ്പിക്കണം. യഥാർത്ഥ ഉദാഹരണം: 4 തവണ സ്റ്റാർട്ടപ്പ് തുടങ്ങി പരാജയപ്പെട്ട ഒരു പയ്യനുണ്ടായിരുന്നു. 5-ാം തവണ അവൻ നിശബ്ദമായി ജോലി ചെയ്തു, ആപ്പ് ലോഞ്ച് ചെയ്തു. 3 മാസത്തിനുള്ളിൽ അവന്റെ വരുമാനം മാസം 5 ലക്ഷം രൂപയായി. അപ്പോൾ ആളുകൾ പറഞ്ഞു, നീ ഭാഗ്യവാനാണ്. പക്ഷെ അത് ഭാഗ്യമല്ലെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അത് അവന്റെ സൈലന്റ് ഗ്രൈൻഡായിരുന്നു.
ചാണക്യനീതിയുടെ അവസാന മന്ത്രം: കാര്യങ്ങൾ പൂർത്തിയാക്കുന്നവരെയാണ് ചരിത്രം ഓർമ്മിക്കുന്നത്. പാതിവഴിയിലിട്ടവരെ ആരും ഓർക്കാറില്ല. ഈ 7 കാര്യങ്ങളും അറിഞ്ഞ സ്ഥിതിക്ക് ഓരോന്നായി നിശബ്ദമായി ചെയ്യാൻ തുടങ്ങുക. ആരും അറിയേണ്ടതില്ല, ആരുടെയും അനുവാദം ആവശ്യമില്ല. ജസ്റ്റ് സൈലന്റ് മോഡ് ഓൺ ചെയ്യുക. നിങ്ങളുടെ മാറ്റം കൊണ്ട് ലോകത്തെ ഞെട്ടിക്കുക. ബഹളമുണ്ടാക്കുന്നവർ ആൾക്കൂട്ടത്തിൽ ലയിച്ചുപോകും. പക്ഷേ നിശബ്ദമായി കത്തുന്നവർ ഒരുനാൾ ലോകം മുഴുവൻ വെളിച്ചം നൽകും. ഇതാണ് ചാണക്യനീതിയുടെ ഏറ്റവും വലിയ പാഠം. കുറച്ച് സംസാരിക്കുക, കൂടുതൽ ചിന്തിക്കുക, ആളുകൾ ഭയപ്പെടുന്ന രീതിയിൽ നിശബ്ദമായി വളരുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എല്ലാമുണ്ട്. മറ്റുള്ളവരേക്കാൾ വർഷങ്ങൾ മുന്നിലെത്താനുള്ള ആ 7 കാര്യങ്ങൾ, സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ആ ചിന്താഗതി, ഒന്നും മിണ്ടാതെ ആളുകളുടെ ചിന്ത മാറ്റാനുള്ള ആ വഴി. ഇന്നു മുതൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ആരോടും പറയരുത്. നിശബ്ദമായി ആക്ഷൻ എടുക്കുക. നിങ്ങളെ അവഗണിച്ചവർ തന്നെ ഒരുനാൾ നിങ്ങളുടെ പേര് പറയുന്നതിൽ അഭിമാനം കൊള്ളും. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ വെറുതെ കണ്ടിരിക്കരുത്. ഓരോ കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കുക. ഇതുപോലെയുള്ള ചാണക്യൻ ഇൻസ്പയർഡ് വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യം ലഭിക്കണമെങ്കിൽ താഴെ ലൈക്ക് ചെയ്യുക, കമന്റിൽ സൈലന്റ് വാരിയർ എന്നെഴുതുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. കാരണം അടുത്ത വീഡിയോ നിങ്ങളുടെ മൈൻഡ്സെറ്റിന്റെ DNA തന്നെ മാറ്റിക്കളയും. അത് നിങ്ങൾക്ക് മിസ് ചെയ്യാൻ കഴിയില്ല. നിശബ്ദമായി ജോലി ചെയ്യുന്നവരാണ് യഥാർത്ഥ വിജയികൾ. ചാണക്യന്റെ നീതികൾ പിന്തുടരുന്നവർ വെറും രാജാക്കന്മാരല്ല, ചക്രവർത്തിമാരാകും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഓർക്കുക, നിശബ്ദമായിരിക്കുക, പഠിക്കുക, മുന്നേറുക. ബാക്കി ലോകം തനിയെ മാറിത്തന്നോളും.